ഇതേപോലെ മുടി തിന്നുന്നൊരു കുട്ടീനെ എനിക്ക് ഞാൻ പറയാം, അങ്ങനെ രണ്ടേ മുക്കാൽ കിലോ മുടി.
സ്വന്തം മുടി.
ആ കൊച്ച് കരഞ്ഞ അവസാനം അതായിരുന്നു സംഭവം എന്നുള്ളത് മനസ്സിലായിണ്ടായില്ല.
എന്തുകൊണ്ടായിരുന്നു ആ കുട്ടിക്ക് അങ്ങനെ ഒരു ടെൻഡൻസി?
അതാ കാരണം കേരളത്തിലെ ഏറ്റവും കൂടുതൽ ഇപ്പോൾ നടക്കുന്നൊരു സംഭവം സെക്സ്വൽ ഫാൻറ്റസിയിലൊരു സംഭവമാണ് സ്വാപ്പിംഗ് എന്ന് പറയും. മൂന്നാമത്തെ സ്റ്റേജിലേക്ക് ഇവർ തമ്മിൽ സ്വന്തമായ ശരീരത്തിലെ കൈ മുറിച്ചതിന് ശേഷം ബ്ലഡ് സ്പ്ലിറ്റ് ചെയ്ത് സ്പ്ലിറ്റ് ചെയ്തിട്ടായിരിക്കും ഈ പറഞ്ഞ ബന്ധത്തിലേക്ക് പോകുന്നത്. പിന്നീട് അവർ ഡിപ്രഷനിലേക്ക് പോകും.
തടി കുറയ്ക്കാൻ ഹിപ്നോതെറാപ്പി കൊണ്ട് സാധിക്കുമോ?
പറ്റും. അത് പ്രോസസ്സ് ബൈ പ്രോസസ്സാണ്. നമ്മുടെ ശരീരം അക്സെപ്റ്റ് ചെയ്യണമല്ലോ ചേഞ്ചസ് വേണമെന്നുള്ളത്. അത് നമ്മൾ ശരീരത്തിനെ പറഞ്ഞ് അത് മനസ്സിനെ പറഞ്ഞ് മനസ്സിലാക്കി നമ്മുടെ ഭക്ഷണ ക്രമീകരണങ്ങളും കാര്യങ്ങളൊക്കെ നമ്മൾ പോലും അറിയാതെ മനസ്സിന് വെറുപ്പ് വരുന്ന രീതിയിലേക്ക് കൊണ്ടുവരാൻ പറ്റും ഭക്ഷണങ്ങളൊക്കെ.
ഈ നമ്മൾ കാണുന്ന സ്വപ്നങ്ങളും ഹിപ്നോതെറാപ്പിയും തമ്മിൽ എന്തെങ്കിലും ബന്ധമുണ്ടോ?
നമുക്ക് സ്വപ്നങ്ങൾ മൂന്ന് രീതിയിലാണ് നമുക്ക് സ്വപ്നങ്ങൾ വരിക.
അപ്പോൾ ഇന്നത്തെ കാലത്ത് നമ്മൾ ഈ സെക്ഷൽ റിലേഷൻഷിപ്പിനെ കുറിച്ച് സംസാരിക്കുകയാണെങ്കിൽ കുറച്ചും കൂടി കോംപ്ലിക്കേറ്റഡ് ആയി മാറുന്ന ഒരു സാഹചര്യമുണ്ട് ഇല്ലേ? നമുക്ക് ഞാൻ പറഞ്ഞു വരുന്നത് എന്താണെന്ന് വെച്ചാൽ ഇപ്പൊ ഈ വിവാഹത്തിൽ തന്നെ കൂടുതലും ഇവർ തമ്മിൽ ആ ഇപ്പോ ചേട്ടൻ നേരത്തെ പറഞ്ഞു, ആദ്യം ഉണ്ടാവുന്ന ഒരു കൗതുകം കുറച്ചു കാലം കഴിഞ്ഞാൽ ഇല്ലാണ്ടാവുക.
ഇല്ലാണ്ടാവും.
എനിക്ക് തോന്നുന്നു സ്ത്രീകളെ സംബന്ധിച്ച് അത് ഭയങ്കരമായി എഫക്ട് ചെയ്യുന്ന ഒരു പണി. പ്രത്യേകിച്ച് ഈ പോസ്റ്റ്മോർട്ടം ഡിപ്രഷൻ പോലെയുള്ള പ്രശ്നങ്ങൾ വരുന്ന സമയത്ത് പിന്നീടുള്ള സെക്ഷൽ ലൈഫ് ഒരിക്കലും ഹാപ്പിയായി സ്ത്രീകൾ ആരും പറഞ്ഞു കേട്ടിട്ടില്ല ഞാൻ.
കറക്റ്റ്. ഇല്ല,
അപ്പൊ അങ്ങനത്തെയുള്ള പ്രശ്നങ്ങളെ നമുക്ക് ഈ ഹീലിംഗ് തെറാപ്പി കൊണ്ട് അല്ലെങ്കിൽ ഹിപ്നോത്തൈസ് ലൈക്ക് ഹിപ്നോതെറാപ്പി കൊണ്ട് മാറ്റാൻ പറ്റും
പറ്റും. ഒരിക്കലും ഹിപ്നോസിസ് അല്ലെങ്കിൽ ഹിപ്നോതെറാപ്പിസ്റ്റ് ഒരു ഫാൾസ് പ്രോമിസ് കൊടുക്കരുതെന്ന് പറയുന്നത്. വരുന്ന എല്ലാ കേസുകളും നമുക്ക് ഹീൽ ചെയ്യാൻ പറ്റുമെന്ന് പറയരുത്. കാരണം ഇത് ആ വരുന്ന വ്യക്തിയുടെ ഒരു താല്പര്യമാണ്. ആ വ്യക്തിയുടെ മനസ്സിലുള്ള പ്രശ്നങ്ങൾ അയാൾ തന്നെയാണ് റിലീസ് ചെയ്യേണ്ടത്, തെറാപ്പിസ്റ്റ് അല്ല. ഞാൻ ആദ്യം പറഞ്ഞത് തെറാപ്പിസ്റ്റ് അല്ല.
അല്ല?
അപ്പോൾ അതുകൊണ്ട് ഫാൾസ് പ്രോമിസ് കൊടുക്കാൻ പറ്റില്ല. പക്ഷേ എങ്കിലും ഈ പറയുന്ന പോസ്റ്റ്മോർട്ടം ഡിപ്രഷൻ അടക്കം മിക്ക ഡിപ്രഷൻ, അതായത് സൈക്കോസോമാറ്റിക് ആയിട്ടുള്ള മിക്ക പ്രശ്നങ്ങൾക്കും ഒരു സൊല്യൂഷൻ ഹിപ്നോതെറാപ്പിയിലുണ്ട്.
ഇപ്പൊ നമ്മൾ കണ്ടു കൊച്ചിയിലൊരു സ്ത്രീ ഒരു സ്വന്തം കുഞ്ഞിനെ വലിച്ചെറിഞ്ഞു കൊല്ലുന്ന ഒരു സാഹചര്യം നമ്മൾ കൊച്ചിയിൽ കണ്ടു.
കറക്റ്റ് കറക്റ്റ്
അതിനെ ഭയങ്കര ക്രൂരമായ ഒരു കൃത്യമായിട്ട് എല്ലാവരും പറയുമ്പോഴും അത് മേ ബി അവരൊരു പോസ്റ്റ്മോർട്ടത്തിന്റെ ഭാഗമാകാം, അല്ലെങ്കിൽ നമ്മൾ സൈക്കോളജിക്കലി തിങ്ക് ചെയ്യുമ്പോൾ. അപ്പോൾ അങ്ങനത്തെ ഈ പോസ്റ്റ്മോർട്ടം ഒന്നും ഇന്നത്തെ ഇന്നും കേരളത്തിന്റെ സമൂഹം അംഗീകരിക്കുന്ന ഒരു കാര്യമല്ല. അവർക്കത് എന്താണെന്നുള്ള വിവരം വരുന്നതേ ഉള്ളൂ.
കറക്റ്റാണ്.
പക്ഷേ സ്ത്രീകൾ അത് കുറച്ചും കൂടി റിയലൈസ് ചെയ്യാൻ തുടങ്ങിയിരിക്കുകയാണ്.
അതെ,
അപ്പോൾ അങ്ങനത്തെ ഒരു പ്രശ്നം തോന്നുന്ന ഒരാൾക്ക് അത് ഹീൽ ചെയ്യണമെങ്കിൽ ഒരു ഹിപ്നോതെറാപ്പിസ്റ്റുമായി ബന്ധപ്പെട്ടാൽ മതിയോ?
പറ്റും.
പറ്റും.
കാരണം മിക്ക ആളുകൾക്കും ഈ പോസ്റ്റ്മോർട്ടം ഡിപ്രഷൻ, ശില്പ പറഞ്ഞതുപോലെ ഇപ്പോഴാണ് കേരളത്തിൽ അതിനെപ്പറ്റി ആൾക്കാർക്ക് ചെറിയൊരു അവബോധം ഉണ്ടായത്. എനിക്ക് പോസ്റ്റ്മോർട്ടം ഡിപ്രഷൻ ആയിരുന്നോ എന്ന് ചിന്തിക്കുന്ന ആളുകളാണ് ഇപ്പോൾ. കാരണം കുറേ കാലങ്ങളായിട്ട് ഇവർക്ക് തമ്മിൽ പ്രശ്നം ഉണ്ടാകാം, വീട്ടിൽ പ്രശ്നം ഉണ്ടാകാം, ഹസ്ബൻഡായിട്ടും കുട്ടികളൊക്കെ ആയിട്ട് ഭയങ്കര ദേഷ്യവും സങ്കടവും പ്രശ്നങ്ങളൊക്കെ ആയിരിക്കും, ഇമോഷണൽ ഇൻടോളറൻസ് ഭയങ്കരമായിരിക്കും. അപ്പോൾ ഇവർ വിചാരിക്കുന്നത് എനിക്കെന്തോ പ്രശ്നമുണ്ടെന്നല്ല, വീട്ടിലെ തൻ്റെ പ്രശ്നമല്ല, ഹസ്ബൻഡിൻ്റെ പ്രശ്നമാണ്, മറ്റുള്ളവരുടെ പ്രശ്നമാണെന്ന് ഓർത്തുകൊണ്ടായിരിക്കും ഇരിക്കുന്നത്. പക്ഷേ ഇൻഫാക്ട് അവർ അത് ഇവർക്ക് മിക്കവാറും ഈ പോസ്റ്റ് പാർട്ടം ഡിപ്രഷനിലൂടെ കടന്നു പോയവരായിരിക്കും. ഇപ്പോഴായിരിക്കും റിയലൈസ് ചെയ്യുന്നത് ഇത് അതായിരുന്നു, അതുകൊണ്ടാണ് സംഭവിച്ചതെന്നുള്ളത്.
പ്രശ്നങ്ങൾ
പക്ഷേ ഇത് ഈ പറയുന്ന പാർട്ട്ണറിന് അറിയുണ്ടാവില്ല, ഹസ്ബൻഡിന് ഒരിക്കലും അറിയില്ല ഇത് പോസ്റ്റ് പാർട്ടം ഡിപ്രഷൻ കൊണ്ടാണ് സംഭവിക്കുന്നതെന്നുള്ളത്. അപ്പോൾ ഒരു ഡിറ്റാച്ച്മെൻറ്റ് സ്വാഭാവികമാണ്. അപ്പോൾ അതൊക്കെ തെറാപ്പിയിൽ പറ്റും.
പറ്റും. ഇപ്പൊ നമ്മുടെ നാട്ടിൽ ഈ സെക്ഷൽ ഫാന്റസീസ് കുറച്ച് കൂടി വരുന്ന ഒരു സാഹചര്യം നമ്മൾ വാർത്തകളിലൊക്കെ കാണുന്നതാണ്.
യെസ്,
എന്നുവെച്ചാൽ നമ്മളൊന്നും വിചാരിക്കുന്നതിനേക്കാൾ അപ്പുറത്ത് എവിടെയോ ആണ് മലയാളികളുടെ സെക്ഷൽ ഫാന്റസി എന്ന് നിൽക്കുന്നത്.
കറക്റ്റ് കറക്റ്റ്,
അത് പക്ഷെ ഒരുപാട് ക്രൂരകൃത്യങ്ങളിലേക്ക്, അതല്ലെങ്കിൽ അമ്മ പെങ്ങൾ എന്നുള്ള ഒരു ബോധമൊന്നും ഇല്ലാത്ത തരത്തിലുള്ള സെക്ഷൽ ഫാന്റസികളിലേക്ക് നീങ്ങുന്ന ഒരു സാഹചര്യമുണ്ട്.
ശരി,
ഇത്തരത്തിലുള്ള ഒരു പ്രശ്നം ഒരാൾക്കുണ്ടെന്ന് സ്വയം മനസ്സിലാക്കുകയാണെങ്കിൽ അത് ആ ഒരു മെന്റാലിറ്റിയെ അത് നമുക്ക് മാറ്റിയെടുക്കാൻ പറ്റൂ?
ഉറപ്പായിട്ടും അതൊക്കെ നമുക്ക് ചെയ്യാം. അതൊക്കെ നമ്മൾ നമ്മൾ സമൂഹം ചെയ്തു കൊടുക്കേണ്ട കാര്യങ്ങളൊക്കെ തന്നെയാണ്. കാരണം കേരളത്തിൽ ഏറ്റവും കൂടുതൽ ഇപ്പോൾ നടക്കുന്ന ഒരു സംഭവം സെക്സ്വൽ ഫാൻറ്റസിയിലൊരു സംഭവമാണ് സ്വാപ്പിംഗ് എന്ന് പറയും. even Wife swapping അല്ലെങ്കിൽ കപ്പിൾ സ്വാപ്പിംഗ് എന്ന് പറയും.
Wife swapping.
അതൊക്കെ വളരെ പ്രോബ്ലമാറ്റിക് ആയിട്ടുള്ള സ്റ്റേജിലേക്കാണ് പോകുക. ഇതിന് മൂന്നാല് സ്റ്റേജ് ഉണ്ട്. ഞാനതിനെപ്പറ്റി ഒരു പഠനം നടത്തിയായിരുന്നു.
ഓക്കെ,
ആദ്യത്തെ സ്റ്റേജിൽ ഇവർ തമ്മിൽ കണ്ടുമുട്ടും, ബന്ധപ്പെടത്തില്ല, മറ്റു കാര്യങ്ങളൊക്കെ നടത്തും. പിന്നെ രണ്ടാമത്തെ സ്റ്റേജിലേക്ക് ഇവർ തമ്മിൽ വൈൽഡായിട്ടുള്ള ബന്ധത്തിലേക്ക് പോകും. മൂന്നാമത്തെ സ്റ്റേജിലേക്ക് ഇവർ തമ്മിൽ സ്വന്തമായ ശരീരത്തിലെ കൈ മുറിച്ചതിന് ശേഷം ബ്ലഡ് സ്പ്രെഡ് ചെയ്ത് സ്പ്ലിറ്റ് ചെയ്തിട്ടായിരിക്കും ഈ പറഞ്ഞ ബന്ധത്തിലേക്ക് പോകുന്നത്. പിന്നീട് അവർ ഡിപ്രഷനിലേക്ക് പോകും, തീർന്നു. പിന്നെ തിരിച്ചു വരവുണ്ടാവും.
അപ്പൊ ആദ്യത്തെ ഒരു എക്സൈറ്റ്മെന്റും ഫാന്റസിയും ഒക്കെ അവസാനം
യെസ്, അതാണ് ഫാൻറ്റസിയിലേക്ക് കയറുവാണ് ഇവർ.
പിന്നെ അതിൽ നിന്നൊരു തിരിച്ചുവരവ്.
അതിനോട് തിരിച്ചു ലാസ്റ്റ് സ്റ്റേജിലേക്ക് പോകുമ്പോൾ തിരിച്ചു വരുമെന്ന് പറയുമ്പോൾ ഇവർ കംപ്ലീറ്റ് ഡിപ്രസ്ഡ് ആവും. ഒന്നുകിൽ either they go for commit suicide. കാരണം ഇതിനപ്പുറത്തേക്ക് ഇവർക്ക് ഒരു സാറ്റിസ്ഫാക്ഷൻ കിട്ടുന്ന ഒരു ലൈഫ് വേറെ ഉണ്ടാവില്ല.
എന്തുകൊണ്ടാണ് ഈ ചിലവർക്ക് ഈ വേദനകളിലൊക്കെ ഒരു സെക്ഷൽ പ്ലഷർ കണ്ടുപിടിക്കാൻ സാധിക്കുന്നത്? അതോ മനസ്സിന്റെയാണോ?
വേദനകളിൽ സെക്സ്വൽ
ലൈക്ക് പെയിനിൽ പ്ലഷർ കണ്ടുപിടിക്കുന്ന ഒരുപാട് പേരുണ്ട്.
ഉവ്വ, അത് മനസ്സിൻ്റെയാണ് സ്വാഭാവികം.
ആ അതെ,
അതായത് മനസ്സുകൊണ്ട് ചിലപ്പോൾ എക്സ്ട്രീമായിട്ട് ഇമോഷണൽ സാഹചര്യങ്ങൾ കടന്നു വന്ന ആളുകളുണ്ടാവും ചെറുപ്പകാലം മുതൽ. അപ്പോൾ അവർക്ക് മനസ്സിനെ റിലീസ് ചെയ്യാൻ വേണ്ടി അവർ കത്താർസിസ്, അതായത് ഓട്ടോമാറ്റിക്കലി അവരുടെ ശരീരം പ്രകടിപ്പിക്കുന്ന ഒരു ഒരു റിയാക്ഷൻസാണ്. നമുക്ക് ഒന്നുകിൽ ഫൈറ്റ്, ഫ്ലൈറ്റ്, ഫ്രൈസ്, മൂന്ന് കാര്യങ്ങൾ, ഫ്രീസ്, മൂന്ന് കാര്യങ്ങളാണ് നമ്മുടെ മനസ്സ് സാധാരണ പോവുക. അപ്പോൾ ആ ചെറു ആ ആ പ്രശ്നം ഉണ്ടെങ്കിൽ ചിലപ്പോൾ ചിലർ ഇടിച്ച് അല്ലെങ്കിൽ ഏതെങ്കിലും ഭിത്തിക്കിട്ടൊക്കെ ഇടിച്ചിട്ടായിരിക്കും ചിലർ ഇങ്ങനെ അതെ ഇടിച്ച് ഇടിക്കുക എന്ന് പറയില്ലേ, അതിൻ്റെ അടുത്ത ലെവലിലേക്ക് വരുമ്പോൾ ശരീരം കൈ മുറിക്കുക, കൈ മുറിച്ച് വേദന എടുക്കുമ്പോൾ വേദന തോന്നില്ല, പക്ഷേ ഒരു പ്രത്യേക പ്ലഷറിലേക്ക് ആൾക്കാർ പോകും.
ഈ ദേഷ്യം വരുമ്പോഴൊക്കെ കൈ മുറിക്കുക.
പക്ഷേ ഇത് കുറച്ച് കഴിയുമ്പോൾ എന്താ പ്രശ്നം എന്ന് വെച്ചാൽ,
ഞാൻ തമിഴിലൊരു സിനിമ കണ്ടിട്ടുണ്ടായിരുന്നു. ആ കുട്ടി ഒരു നിൻഫോമാനിയാക്കിന്റെ ലൈഫാണ് അത് കാണിക്കുന്നത്.
ഓ
അതിൽ അവർ കാണിക്കുന്ന ഒരു പോർഷൻ എന്ന് പറയുന്നത് കയ്യിൽ റബ്ബർ ബാൻഡ് ഇട്ടിട്ട് മുറിയായ സ്ഥലത്ത് തന്നെ എങ്ങനെയാണ് അതൊരാൾക്ക് ചെയ്യാൻ പറ്റുന്നത് നമ്മൾ ആ കൊച്ചിന്റെ സ്റ്റോറി കാണാൻ നമ്മൾ ചിന്തിച്ചു പോകും.
മനസ്സിലായി മനസ്സിലായി.
അപ്പോ ആ ഒരു രീതിയിലേക്ക് നമ്മുടെ മനസ്സ് എങ്ങനെയാണ് മാറി എത്തുന്നത്? അത് ഈ ചൈൽഡ്ഹുഡ് ട്രോമകളാണോ അതിന്റെ ബേസിക് റീസൺ?
ഞാൻ ആദ്യം പറഞ്ഞു ന്യൂറോൺ കെമിസ്ട്രി എന്ന് പറയും. നമ്മുടെ ന്യൂറോൺസ്, ഞാൻ പറഞ്ഞല്ലോ നമുക്ക് ഹൺഡ്രഡ് ബില്യൺ ന്യൂറോൺസ് ഉണ്ടെങ്കിൽ ഒരു ദിവസം ഒരു വ്യക്തിയുടെ മനസ്സിൽ വരുന്ന ചിന്തകളുടെ കണക്ക് ഐ ഡിയിൽ വരുന്ന ഫോർ ഹൺഡ്രഡ് മെസ്സേജ് യൂണിറ്റ്സേ വരാൻ പാടുള്ളൂ എന്നുണ്ട്. അതിലേക്ക് കൂടുതൽ വന്നു കഴിഞ്ഞാൽ ചിന്തകൾ ഓവർ തിങ്കിങ് ആയിട്ട് വരുന്ന ആളുകൾക്ക് ഉള്ള പ്രശ്നം എന്ന് പറയുന്നത് അവർ ആങ്സൈറ്റി അല്ലെങ്കിൽ ഡിപ്രഷനിലേക്ക് പോകും. പിന്നീട് എന്താ പ്രശ്നം, ഈ ന്യൂറോൺസ് പതുക്കെ ഫയർ ചെയ്യാൻ തുടങ്ങും. ഇതെല്ലാം കൂടെ ലോഡ്ജ് ആവും. ഇതൊക്കെ ആ ഇമോഷനായിട്ട് അവിടെ സേവ് ആയിട്ടുണ്ടാവും. ഒരു മുപ്പത് വയസ്സോളം പ്രായമായി കഴിയുമ്പോൾ ഇയാളുടെ മനസ്സിലേക്ക് ഈ പ്രശ്നങ്ങൾ സേവ് ആയിട്ട് വരും. ഇതേപോലെ ചെറിയ ചെറിയ ഈ പ്ലഷർ ഉണ്ടല്ലോ, ഈ പ്ലഷർ ഫീൽ ചെയ്യുന്ന ആളുകൾ ഇവിടെ ന്യൂറോൺ കെമിസ്ട്രി അതിനെ ഇഷ്ടപ്പെടാൻ തുടങ്ങും. ഡോപ്പാമൈൻ ശരീരത്തിലെ ഇഷ്ട, അതായത് ഹോർമോൺ, ഹാപ്പിനെസ് ഹോർമോണാണ്, ഇതിൽ ചേഞ്ചസ് വരാൻ തുടങ്ങും. വരാൻ തുടങ്ങി അതിലൊരു പ്ലഷർ കണ്ടുപിടിക്കാൻ തുടങ്ങും. പിന്നെ അങ്ങനെ ഒരു സംഭവം ഇല്ലാതെ അവർക്ക് ജീവിക്കാൻ പറ്റാത്തൊരു സാഹചര്യത്തിലേക്ക് വരും. അവിടെ ആയിരിക്കും പ്ലഷർ. ഇതേപോലെ മുടി തിന്നുന്നൊരു കുട്ടീനെ എനിക്ക് ഞാൻ പറയാം, എൻ്റെ അടുത്ത് തെറാപ്പിയിൽ നിന്ന് മുടി തിന്നുകൊണ്ടിരുന്ന കുട്ടിയായിരുന്നു. ഞാനൊരു മുടി സ്വന്തം മുടി കഴിച്ചുകൊണ്ടിരുന്നിട്ട് രണ്ടേ മുക്കാൽ കിലോ മുടി അതിൻ്റെ സർജറി ചെയ്ത് വയറ്റിൽ നിന്ന് എടുത്ത് കളഞ്ഞതാണ്.
സ്വന്തം മുടി, രണ്ടേ മുക്കാൽ കിലോ മുടി.
ആ രണ്ടേ മുക്കാൽ കിലോ മുടി. അതിൻ്റെ ഫോട്ടോ വരെ എൻ്റെ അടുത്ത് തെറാപ്പി കൊണ്ടുവന്നപ്പോൾ കാണിച്ചത്. ഞാൻ പേരും കാര്യങ്ങളൊന്നും പറയുന്നില്ല, അത് പറയാനും പാടില്ല. പക്ഷേ ആ കൊച്ചി ആ കൊച്ചെടുത്തിരുന്ന ഇമോഷൻ ചെറുപ്പത്തിൽ വലിയ ഡീപ്പായിട്ടുള്ള പ്രശ്നമായിരുന്നു. ആ പ്രശ്നത്തിൻ്റെ പുറത്താണ് പതുക്കെ മുടി തിന്നാൻ തുടങ്ങിയത്. ഇതേപോലെ ആയിരിക്കും അത്. അതിന് പോലും അറിയില്ല, ആ കൊച്ചിനെ അറിയില്ല എന്തുകൊണ്ടാണ് ഇത് കഴിക്കണമെന്നുള്ളത്. ആ തെറാപ്പി കഴിഞ്ഞ് ആ കൊച്ച് കരഞ്ഞ അവസാനം അതായിരുന്നു സംഭവം എന്നുള്ളത് മനസ്സിലായിണ്ടായില്ല.
ഓക്കെ, എന്തുകൊണ്ടായിരുന്നു ആ കുട്ടിക്ക് അങ്ങനെ ഒരു ടെൻഡൻസി?
അത് ആ ആ പ്രോബ്ലം എനിക്ക് പറയാൻ പാടില്ലെന്ന് പറഞ്ഞാണ്, കാരണം അവരുടെ വ്യക്തിപരമായ കാര്യമാണല്ലോ, നമുക്കത് പറഞ്ഞാൽ ശരിയാവില്ല.
പറയാൻ പാടില്ല. ഓക്കെ ഓക്കെ.
അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്. അപ്പോൾ അങ്ങനെയുള്ള പ്രശ്നങ്ങൾ, അങ്ങനെയുള്ള ഡീപ്പായിട്ടുള്ള ഇമോഷണൽ ട്രോമാസ് ഉള്ള ആളുകളായിരിക്കും ഫസ്റ്റ് ഇത് അസോസിയേറ്റ് ചെയ്ത് വെക്കുന്നത്.
അതുകൊണ്ടാണ് ഈ ഡിപ്രഷൻ, ആങ്സൈറ്റി ഉള്ള കൂടുതൽ ആൾക്കാർ ഇപ്പൊ ഈ സിഗരറ്റിന്റെ കുറ്റി കൊണ്ട് കയ്യിൽ അമർത്തുക, അതൊക്കെ ഒരു ട്രെൻഡായി തുടങ്ങിക്കൊണ്ടിരിക്കുകയാണ്.
യെസ്, സാഡിസ്റ്റ് സാഡിസ്റ്റ്
അതെ,
പ്ലഷർ കിട്ടാൻ വേണ്ടി മനുഷ്യൻ്റെ, ഞാനത് പറഞ്ഞത് ഫാൻറ്റസിയിലേക്ക് പോകുമ്പോൾ പ്ലഷർ കിട്ടാൻ വേണ്ടി മനുഷ്യൻ ഓരോ സ്റ്റേജ് ഓരോ സ്റ്റേജ് സ്റ്റേജ് കടന്ന് കടന്ന് പോകും. അതിൻ്റെ എക്സ്ട്രീം ലെവലിലേക്കും അത് വൈൽഡാവും.
ഓക്കെ,
പിന്നെ വൈൽഡ് കഴിഞ്ഞാൽ പിന്നെ അതിനകത്തേക്ക് വേറെ ഒന്നുമില്ല, അവിടെ കഴിഞ്ഞു. പിന്നെ ഫാൻറ്റസി എന്ന് പറഞ്ഞ സംഭവം നിന്നു. പിന്നെ അടുത്ത ഫാൻറ്റസി ഇല്ലല്ലോ,
യെസ്, ഓക്കെ.
അവിടെയാണ് എൻഡ് ചെയ്യുന്നത് മിക്ക ആളുകളുടെ ലൈഫ്.
അപ്പൊ അതിന് അതിൻ്റെതായ ഡേഞ്ചർ തലങ്ങളാണ് കൂടുതലുള്ളത്,
അതിന് അതിൻ്റേതായ ഡേഞ്ചർ, അത് ഡേഞ്ചർ ആണ്, ഡേഞ്ചർ ആണ്.
മൊത്തത്തിൽ ഡേഞ്ചറാണ്. ഓക്കെ, ഇനി നമ്മൾ മറ്റൊരു മേഖലയായിട്ട് ഹിപ്നോട്ടിസവുമായി ബന്ധപ്പെട്ട് ചോദിക്കാനുള്ളത് വെയിറ്റ് ലോസ്, തടി കുറയ്ക്കാൻ ഹിപ്നോതെറാപ്പി കൊണ്ട് സാധിക്കുമോ?
പറ്റും. ഹിപ്നോ ഡയറ്റ് എടുക്കുന്ന ഓട്ടോമാറ്റിക്കലി നമ്മൾ ഡയറ്റിലായി പോകുന്നുള്ളതാണ്.
എങ്ങനെ ഡയറ്റൊക്കെ എടുക്കേണ്ടി വരുമോ? അതെങ്ങനെയാണ്?
നമ്മളറിയാം, നമ്മൾ സജഷൻസ് കൊടുക്കുകയാണ്. നമ്മളൊരു വ്യക്തിയോട് പറയുകയാണ്, നിങ്ങൾ ഡയറ്റ്, നമുക്ക് ഓരോ ക്രമീകരണങ്ങളുണ്ട്. ഈ ഹിപ്നോതെറാപ്പി ചെയ്യുമ്പോൾ ഒറ്റ ദിവസം കൊണ്ട് വെയിറ്റ് കുറച്ച് ഇങ്ങനെ ആക്കുക എന്നുള്ളതല്ല, അത് പ്രോസസ്സ് ബൈ പ്രോസസ്സാണ്.
ഉം
നമ്മുടെ ശരീരം അക്സെപ്റ്റ് ചെയ്യണമല്ലോ ചേഞ്ചസ് വേണമെന്നുള്ളത്. അത് നമ്മൾ ശരീരത്തിനെ പറഞ്ഞ്, അത് മനസ്സിനെ പറഞ്ഞ് മനസ്സിലാക്കി നമ്മുടെ ഭക്ഷണ ക്രമീകരണങ്ങളും കാര്യങ്ങളൊക്കെ നമ്മൾ പോലും അറിയാതെ മനസ്സിന് വെറുപ്പ് വരുന്ന രീതിയിലേക്ക് കൊണ്ടുവരാൻ പറ്റും. ഭക്ഷണങ്ങളൊക്കെ മാറ്റി വയ്ക്കാൻ പറ്റും.
എന്ന് വെച്ചാൽ എനിക്ക് പ്രിയപ്പെട്ട ഭക്ഷണങ്ങൾ പിന്നീട് എനിക്ക് കഴിക്കാൻ പറ്റാത്ത
ലിമിറ്റഡ് ടൈപ്പ് ഓഫ് ഫുഡ് അങ്ങനെയല്ല, നമുക്ക് ലിമിറ്റ് ചെയ്യാൻ പറ്റും.
ഓക്കെ,
നമുക്കിപ്പോൾ ജങ്ക് ഫുഡ് കഴിക്കുന്ന ഒരു വ്യക്തിയാണെന്ന് വിചാരിച്ചോ, അപ്പോൾ ഇയാളോട് നമ്മൾ ഹിപ്നോട്ടൈസ് ചെയ്തിട്ട് ഇയാളുടെ മനസ്സിലേക്ക് കിട്ടുന്ന സജഷൻസ് പറയുന്നത്, നിങ്ങൾക്ക് ജങ്ക് ഫുഡ് കഴിക്കുമ്പോൾ താല്പര്യം കുറഞ്ഞ് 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 വരും, നിങ്ങളുടെ ശരീരം പതുക്കെ ചെറുതായിക്കൊണ്ടിരിക്കും, മെലിഞ്ഞുകൊണ്ടേയിരിക്കും എന്നുള്ള സജഷൻ ആയിരിക്കും. ഇവർ പോലും അറിയാതെ ഇവരുടെ ഉപബോധ മനസ്സ് പതുക്കെ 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 അത് കട്ട് ചെയ്തുകൊണ്ടിരിക്കും.
Okay, ജിമ്മിൽ പോവൊക്കെ വേണ്ടി വരുമോ?
Weight loss weight loss ഭയങ്കരമായിട്ട് വരും. ജിമ്മിൽ പോകുന്നത് നല്ലതാണ്. ഞാൻ പറയുന്നത് ഹിപ് ജിമ്മിൽ പോകുമ്പോൾ ഹിപ്നോസിസും കൂടി.
ഓക്കെ, അല്ല പൊതുവെ ഇപ്പൊ നമ്മുടെ നാട്ടിലുള്ളവർക്ക് ജിമ്മിൽ പോവാനും ഡയറ്റ് എടുക്കാനും മടിയാണ്, പക്ഷെ തടി കുറയും വേണം എന്നുള്ള ഒരു മൈൻഡാണല്ലോ.
അതെ അതെ. പക്ഷേ ജിമ്മിൽ പോയാലും തടി കുറയില്ല. ഇവരുടെ മനസ്സിലെ വിശ്വാസം എന്ന് പറയുന്നത് എന്താണ്? എനിക്ക് വണ്ണമാണ്, എനിക്ക് വണ്ണം കൂടിയിരിക്കുകയാണ്, എനിക്ക് വണ്ണം കൂടിയിരിക്കുകയാണ്, എനിക്ക് വണ്ണം കുറയ്ക്കണം.
ഓക്കെ
മനസ്സിലിട്ടിരിക്കുന്ന നമ്മുടെ മനസ്സിൻ്റെ ഒരു പ്രത്യേകത ഉണ്ട്. ഏത് വാക്ക് സ്ട്രെസ് ചെയ്ത് പറയുന്നോ അത് യാഥാർത്ഥ്യമാവും. എനിക്ക് വണ്ണം കുറയ്ക്കണം, വണ്ണം എന്ന് പറയുന്ന വാക്കാണ് മനസ്സിലിട്ട്, ഓട്ടോമാറ്റിക്കലി അത് അവിടെ ഉണ്ടാവും.
ഓക്കെ, കുറയ്ക്കണം.
കുറയ്ക്കണം എന്ന് പറയുന്ന വാക്കുണ്ടാവില്ല.
ഓക്കെ
വണ്ണം കുറയ്ക്കണം എന്നല്ല അവിടെ നമ്മൾ പ്ലേസ് ചെയ്യേണ്ടത്, എൻ്റെ ശരീരഭാരം കുറയ്ക്കണം എന്നുള്ളതാണ്.
ഓക്കെ,
മനസ്സിലായോ? ഞാൻ മെലിയണം, അതൊരു നല്ല വാക്കാണ്, മെലിയണം.
ആ അപ്പൊ മെലിയണം എന്നാണ് ഇമ്പോർട്ടൻസ് പോകുന്നത്.
അപ്പം മെലിയണം എന്നുള്ള വാക്ക് ഇമ്പോർട്ടൻസ് വന്നു. അപ്പം അങ്ങനെയുള്ള കാര്യങ്ങളാണ്. മനസ്സിന് പത്ത് നിയമങ്ങളുണ്ടെന്ന് പറയുക. അത് ഏറ്റവും ആദ്യത്തെ നിയമമാണ്, നമ്മൾ എന്ത് ഭയപ്പെടുന്നോ അത് നമ്മുടെ ജീവിതത്തിൽ സംഭവിക്കും. എല്ലാവർക്കും ലൈഫിൽ എക്സ്പീരിയൻസ് ഉണ്ടായിട്ടുണ്ടാവും. നമ്മൾ എന്ത് ഭയപ്പെടുന്നോ അത് സംഭവിച്ചിട്ടുണ്ടാവും.
ഓക്കെ, ഇനി മറ്റൊരു നമ്മുടെ റിയൽ ലൈഫിലെ പ്രശ്നം നോക്കുകയാണെങ്കിൽ മണി മാനേജ്മെന്റ് എന്ന് പറയുന്നത് ഇന്നത്തെ തലമുറയെ സംബന്ധിച്ച് മേ ബി ഒരു മെയിൻ ഇഷ്യൂ ആണെന്ന് പറയാം.
അതെ
എന്ന് വെച്ചാൽ പൈസയുണ്ട്, പക്ഷെ ഇത് എങ്ങനെ ചെലവാക്കണം എന്നറിയാതെ, അല്ലെങ്കിൽ പൈസ വരുന്നു എവിടേക്കൊക്കെയോ പോകുന്നു. പ്രത്യേകിച്ച് ഇപ്പൊ ഗൂഗിൾ പേ ഒക്കെ വന്നപ്പോ പൈസയൊന്നും പോകുന്ന വഴിയെ കാണാത്ത, സാലറി വന്ന് രണ്ടു ദിവസത്തിനുള്ളിൽ പോക്കറ്റ് കാല കാലിയാവുന്ന ഒരു അവസ്ഥയിലാണ് നിൽക്കുന്നത്.
അതെ അതെ.
അതിന് ഹിപ്നോതെറാപ്പിക്ക് എങ്ങനെയാണ് സഹായിക്കാൻ സാധിക്കുക?
ഹിപ്നോതെറാപ്പിക്ക് സഹായിക്കാൻ സാധിക്കും ഇവരുടെ മൈൻഡ് സെറ്റ് മാറ്റുക എന്നുള്ളതാണ്. കാരണം നമ്മൾ പണം മുടക്കുമ്പോൾ ഒരു കാരണവുമില്ലാതെ എല്ലാവരുടെയും നമുക്കൊരു പണം മുടക്കി ഒരാൾക്ക് പൈസ കൊടുത്തു എന്ന് വിചാരിച്ചു, അല്ലെങ്കിൽ ഒരു ഷോപ്പിലോ അല്ലെങ്കിൽ എവിടെയെങ്കിലും പണം കൊടുത്തുമ്പോൾ നമ്മൾ ആദ്യം വിചാരിക്കുന്നത് പോയി, കാശ് പോയി എന്നുള്ള ചിന്തയായിരിക്കും. പക്ഷേ ഇത് വേറെ രീതിയിൽ റിവേഴ്സായിട്ട് നമ്മുടെ മനസ്സിലേക്ക് ഫീഡ് ചെയ്യിപ്പിച്ച് കഴിഞ്ഞാൽ അത് ആ പൈസ അവരുടെ കയ്യിൽ നിൽക്കും. അതായത് എൻ്റെ കയ്യിൽ പൈസ പോയതല്ല, ഇത് ഞാൻ ഒരാൾക്ക് ഹെൽപ്പ് ചെയ്യാൻ വേണ്ടി കൊടുത്തതാണ്. ആ പൈസ അയാളുടെ ഹെൽപ്പ് മൂലം വേറെ ഒരാൾക്ക് ഹെൽപ്പ് ചെയ്ത് അത് മൂന്നിരട്ടിയായി എൻ്റെ കയ്യിലേക്ക് തിരിച്ചു വരുമെന്നുള്ളൊരു ആറ്റിറ്റ്യൂഡ് നമ്മുടെ മനസ്സിലേക്കുണ്ടെങ്കിൽ ഒരിക്കലും നമ്മുടെ കയ്യിൽ പണം നഷ്ടപ്പെടത്തില്ല.
ഒരു പോസിറ്റീവ് തിങ്കിങ് പോലെ.
ബൂമറാങ്ക് പോലെ തിരിച്ചു വരും.
ഓക്കെ
അവിടെയാണ് ഹിപ്നോസിസിൽ ശരിക്കും ഇതിനകത്ത് മനസ്സിലാകുന്നത്. പിന്നെ അതൊരു കോമൺ ആയിട്ടുള്ള സംഭവമാണ്. പക്ഷേ ഡീപ്പായിട്ടുള്ള ഇമോഷണൽ പ്രോബ്ലംസ് ഉള്ള ആളുണ്ടാകും. ഒരുപാട് പരാജയങ്ങൾ കടന്നു വന്നു, കുറേ ബിസിനസ് ചെയ്ത് പരാജയപ്പെട്ടു, ബിസിനസ് വീണ്ടും പരാജയപ്പെട്ടു, വീണ്ടും ചെയ്ത് പരാജയപ്പെട്ടു, കടക്കണിയിലായി വളരെ പ്രശ്നം പ്രോബ്ലമാറ്റിക് സ്റ്റേജിലേക്ക് കടന്നു വന്ന ആളുകൾക്കുണ്ടെങ്കിൽ അവരുടെ ഇമോഷണൽ ട്രോമയുടെ റീസൺ എടുത്ത് കളയാതെ ഒരിക്കലും അയാൾക്ക് ജീവിതത്തിലേക്ക് മുമ്പോട്ട് പോകാൻ പറ്റില്ല. എങ്കിലും ആ സ്ട്രഗിളിൽ തന്നെയായിരിക്കും. കാരണം അവരുടെ ബിലീഫ് സിസ്റ്റം എന്ന് പറയുന്നത് ഞാൻ ചെയ്യുമ്പോൾ ഫെയിലാവും, ചെയ്യുമ്പോൾ ഫെയിലാവും, വീണ്ടും ചെയ്യുമ്പോൾ അത് ഫെയിലാകുമോ എന്ന് ചിന്ത വരും.
ഓക്കെ
ഇനി അടുത്ത ചെയ്യുമ്പോഴേക്കും അവർ ഫെയിൽ ആയിക്കഴിഞ്ഞാൽ എന്ത് പ്രിക്കോഷൻ എടുക്കാമെന്നായിരിക്കും ആദ്യം ഒരു ബിസിനസ് ചെയ്യുമ്പോൾ ചിന്തിക്കുന്നത്. അപ്പോൾ ഫെയിൽ ആകുമ്പോൾ എന്ത് ചെയ്യാമെന്ന് പ്രതീക്ഷ ആലോചിച്ച് ഇത് പ്രിക്കോഷൻ എടുക്കുന്ന ആളുകൾ ഓട്ടോമാറ്റിക്കലി അവരുടെ മനസ്സിലിട്ടിരിക്കുന്ന സജഷൻ ഫെയിലായി എന്നുള്ളതാണ്.
ഓക്കെ, അതെ.
മനസ്സിലായി? ഫെയിൽ ആകുമ്പോൾ പ്രിക്കോഷൻ എടുക്കുക എന്ന് പറയുന്ന ആളുകളുടെ ഒരു ആറ്റിറ്റ്യൂഡ് അങ്ങനെയാണ്, അവരുടെ മനസ്സങ്ങനെയാണ്. അപ്പോൾ ആ ഒരു ചിന്താഗതി മാറ്റിയാൽ മാത്രമേ നമുക്ക് ഇതിൽ നിന്ന് പുറത്ത് ചാടാൻ പറ്റത്തുള്ളൂ.
എന്തായാലും ഏത് രീതിയിലുള്ള പ്രശ്നങ്ങളാണെങ്കിലും ആദ്യം നമ്മൾ സ്വയം തീരുമാനിക്കുക എന്നതാണ് ഏറ്റവും ഇമ്പോർട്ടൻ്റ് എന്ന് പറയുന്നത്.
കറക്റ്റ് കറക്റ്റ് സ്വയം തീരുമാനിക്കണമെങ്കിൽ ആ പ്രോബ്ലം എവിടെയാണ് കിടക്കണമെന്ന് ഐഡൻറ്റിഫൈ ചെയ്തിട്ട്
പക്ഷെ ചില ആൾക്കാർക്ക് അത് തിരിച്ചറിയാൻ പാടില്ല, എനിക്കറിയില്ല എന്താണ് എൻ്റെ പ്രശ്നം എന്ന് പറയുന്നവരില്ലേ, അപ്പൊ അവരെന്താ ചെയ്യാ?
ഉണ്ട്. അങ്ങനെയുള്ളവർ എൻ്റെ അടുത്ത് വരുന്ന തെറാപ്പിക്ക് വരുന്ന ആളുകൾ മിക്കവരും എനിക്ക് പ്രശ്നം എന്താ അറിയത്തില്ല, വല്ലാത്ത ദേഷ്യമാണ്, വല്ലാത്ത സങ്കടമാണ്, എനിക്കറിയില്ല കാരണം എന്താണെന്നറിയില്ല, എനിക്ക് ചില സമയത്ത് ഇരിക്കുമ്പോൾ ഒരു രക്ഷയില്ല, ഭയങ്കര അസ്വസ്ഥതയാണ്, ഞാൻ എത്ര കാശ് മുടക്കിയാലും ഒരു ബിസിനസ്സും വിജയിക്കുന്നില്ല, എന്താ സംഭവിച്ചതെന്ന് എനിക്കറിയില്ല. ഇമോഷൻസ് ആയിട്ട് ഒരുപാട് ആളുകളെന്ന് പറയാറുണ്ട്. അപ്പോൾ ഞാൻ സാധാരണ ചെയ്യുന്ന അവരുടെ പ്രോബ്ലത്തിന് ചെറുപ്പം മുതലേയുള്ള പ്രോബ്ലംസിലേക്ക് എടുക്കാൻ തുടങ്ങും. ചെറുപ്പ ബാല്യകാലത്തിലേക്ക് കൊണ്ടുപോയിട്ട് അവിടുത്തെ പ്രോബ്ലംസ് തുടങ്ങും. ഒരു പക്ഷേ ചെറുപ്പ കാലഘട്ടങ്ങളിൽ ഇയാൾ ഇയാളുടെ അച്ഛൻ ബിസിനസ്സുകാരനായിരിക്കാം, അല്ല അപ്പൻ ബിസിനസ്സുകാരനായിരിക്കാം. ആ ബിസിനസ് പൊളിയുന്ന കണ്ട് അവർ സംസാരിക്കുന്നതെല്ലാം കേട്ട് മനസ്സിൽ ബിസിനസ്സിനെ പറ്റിയുള്ള ചിന്താഗതി വേറെ ആക്കി വെച്ചിട്ടുണ്ടാകും. ഇതാണ് പിന്നീട് ഒരു സ്വഭാവത്തിൽ കാലഘട്ടത്തിന് ശേഷം ഇതേപോലെയുള്ളൊരു സംഭവം സംഭവിച്ചു കഴിയുമ്പോൾ ഈ ആദ്യം ഉണ്ടായിരുന്ന അസോസിയേറ്റ് മെമ്മറി ട്രിഗർ ചെയ്യുകയും വീണ്ടും ഫെയിലിയറിലേക്ക് പോവുകയും ചെയ്യും.
ഓക്കെ,
അപ്പോൾ അസോസിയേറ്റ് മെമ്മറീനെ നമ്മൾ ക്ലിയർ ആക്കുക എന്നുള്ളതാണ് ഹിപ്നോതെറാപ്പിയിൽ ചെയ്യേണ്ട ഏറ്റവും ബെസ്റ്റ് സൊല്യൂഷൻ.
ഈ ഹിപ്നോതെറാപ്പിക്ക് ഏതെങ്കിലും തരത്തിലുള്ള ലിമിറ്റേഷൻസ് ഉണ്ടോ? അതല്ലെങ്കിൽ അതിൻ്റെ ഒരു നെഗറ്റീവ് സൈഡ്സ് എന്തൊക്കെയാണ്?
നെഗറ്റീവ് സൈഡ് ഇല്ല എന്നുള്ളതാണ്
നെഗറ്റീവ് സൈഡ്സ് ഇല്ലാത്ത.
ഒരേ ഒരു സംഭവമാണ് ഹിപ്നോതെറാപ്പി. കാരണം ഇത് സ്വന്തമാണ് തീരുമാനിക്കുന്നത്, വേറെ ആളും ഇൻഫിൽ വേറെ ഒരാൾ നമുക്ക് എന്തെങ്കിലും ചെയ്തു തന്നാൽ മാത്രമേ നമുക്കത് നെഗറ്റീവായിട്ട് സംഭവിക്കുള്ളൂ അല്ലേ?
ഓക്കെ, അതെ തീർച്ചയായിട്ടും.
നമ്മൾ സ്വന്തമായിട്ട് അതിനെ വിശ്വസിച്ച് നമ്മൾ തീരുമാനിക്കുമ്പോൾ അതിൻ്റെ നെഗറ്റീവ് സൈഡ് ഇല്ലല്ലോ.
ഇല്ല, നമ്മുടെ തീരുമാനങ്ങളാണല്ലോ.
ആ കറക്റ്റ്. അതല്ല, നമ്മൾ ചിന്തിക്കുമ്പോൾ നല്ലത് നമുക്ക് വേണ്ടി ആഗ്രഹിക്കുള്ളൂ, നമുക്ക് നമുക്ക് നാശം വരണമെന്ന് ഒരിക്കലും നമ്മൾ ആലോചിക്കത്തില്ല, ആഗ്രഹിക്കുകയുമില്ല.
അതെ.
അപ്പോൾ അവിടെ ഹിപ്നോതെറാപ്പി എന്ന് പറയുന്ന ടൂൾ ഉപയോഗിക്കുമ്പോൾ അത് സെൽഫാണ്. ആ സെൽഫ് എപ്പോഴും നല്ലത് ചിന്തിക്കത്തുള്ളൂ. അപ്പോൾ നെഗറ്റീവ് സൈഡ് ഇല്ല എന്ന് പറയാം.
ഓക്കെ, ലിമിറ്റേഷൻസ് നോക്കുകയാണെങ്കിൽ?
ലിമിറ്റേഷൻ നോക്കുമ്പോൾ ചില ആളുകൾ സജസ്റ്റബിൾ ആയിരിക്കത്തില്ല. എന്ന് വെച്ചാൽ നമ്മൾ ഹിപ്നോസിസ് വരുമ്പോഴേക്കും ഭയങ്കര എക്സ്ട്രീമായിട്ട് ടെൻഷൻ ഉണ്ടാകും, പ്രഷർ ഉണ്ടാകും. ഇവരെയുള്ള ആളുകൾ ഡീപ്പർ ട്രാൻസ് സ്റ്റേറ്റിലേക്ക് അല്ലെങ്കിൽ ഹിപ്നോട്ടൈസ് ചെയ്ത് പോകാൻ ബുദ്ധിമുട്ടാണ്. അങ്ങനെയുള്ള ആളുകൾക്കാണ് ഞാൻ ആദ്യം പറഞ്ഞ പോലെ ഞാൻ മെസ്മറിസം യൂസ് ചെയ്യുന്നത്.
ഓക്കെ
മെസ്മറിസം യൂസ് ചെയ്യുമ്പോൾ ഈ പറയുന്ന ടെൻഷനോ കാര്യങ്ങളൊന്നും ഉണ്ടാ, ask them to close their eyes, കണ്ണടയ്ക്കാൻ പറയാം, പിന്നെ കാണുന്നവർ നേരെ താഴെ കിടക്കുന്നതായിരിക്കും.
ഓക്കെ
അതാണ് മെസ്മറിസത്തിൻ്റെ പവർ എന്ന് പറയുന്നത്. നമുക്ക് ഡയ ഡീപ്പായിട്ട് സബ് കോൺഷ്യസ് മൈൻഡിലേക്ക് കയറിയും തീറ്റ വേവിലേക്ക് കയറിയും തീറ്റ സ്റ്റേജിലേക്ക് പോകാം ഉറക്കത്തിൻ്റെ. അവിടുന്ന് ഡയറക്റ്റായിട്ട് പ്രോഗ്രാം ചെയ്ത് പക്ക ഹാപ്പിയായിട്ട് അവരിറക്കിക്കൊണ്ട് വരാം എന്ന് വിചാരിച്ചിട്ട് മൊത്തം ബോധം പോകുന്നല്ല കേട്ടോ ഞാൻ പറഞ്ഞത്.
ഓക്കെ, മനസ്സിലായി.
അവർ ഡീപ്പ് ട്രാൻസിലേക്ക് വീഴും അല്ലെങ്കിൽ പോകുമെന്നുള്ള ഉദ്ദേശിച്ചത്. അവിടെയാണ് മെസ്മറിസത്തിൻ്റെ പവർ കിടക്കുന്നത്.
ഓക്കെ, ഈ നമ്മൾ കാണുന്ന സ്വപ്നങ്ങളും ഹിപ്നോതെറാപ്പിയും തമ്മിൽ എന്തെങ്കിലും ബന്ധമുണ്ടോ? I mean ഹിപ്നോതെറാപ്പിക്ക് നമ്മുടെ സ്വപ്നങ്ങളെ കുറച്ചും കൂടി മനോഹരമാക്കാൻ സാധിക്കുമോ?
ഹിപ്നോതെറാപ്പി സ്വപ്നങ്ങൾ മനോഹരമാക്കാൻ പറ്റും. നമുക്ക് ആദ്യം സ്വപ്നങ്ങൾ എന്താണെന്ന് നമ്മൾ അറിയണം. നമുക്ക് സ്വപ്നങ്ങൾ മൂന്ന് രീതിയിലാണ് നമുക്ക് സ്വപ്നങ്ങൾ വരിക. അതിൻ്റെ ഫസ്റ്റ് സ്റ്റേജിൽ വരുന്ന സ്വപ്നങ്ങൾ എന്ന് പറയും നമ്മൾ ആൽഫ സ്റ്റേജിൽ കാണുന്ന സ്വപ്നങ്ങളായിരിക്കും. ആൽഫ സ്റ്റേജിൽ കാണുന്ന സ്വപ്നം, അത് ഞാൻ ഉറക്കത്തിൻ്റെ നാല് സ്റ്റേജ് പറഞ്ഞല്ലോ.
അതെ.
അതിൽ ആൽഫ സ്റ്റേജിൽ കാണുന്ന സ്വപ്നം നമ്മൾ പ്രസൻറ്റ് സിറ്റുവേഷനും റിയാലിറ്റി, ചുറ്റും നടക്കുന്ന റിയാലിറ്റിയും നമ്മുടെ മനസ്സിൽ ആദ്യം എടുത്ത പ്രശ്നങ്ങളും തമ്മിലുള്ള ഇതായിരിക്കും ആൽഫ സ്റ്റേജിൽ നടക്കുന്ന സ്വപ്നങ്ങൾ. ഇത് കംപ്ലീറ്റ്ലി ഇറലവൻ്റ് ആയിരിക്കും, ഒരു കണക്ഷൻ ഉണ്ടാവില്ല. ചിലപ്പോൾ നമ്മളിവിടെ നിന്നിട്ട് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തഞ്ചുകളുടെ കാലഘട്ടത്തിൽ ബെൻസ് കാർ ഓടിച്ചുകൊണ്ട് നടക്കുന്ന സംഭവമായിരിക്കും ചിലപ്പോൾ കാണുന്നതൊക്കെ, ഒരു ബന്ധം ഉണ്ടാവില്ല. ഇത് റീകളക്ട് ചെയ്യാൻ ചിലർക്ക് പറ്റും, ചിലർക്ക് പറ്റുന്ന വരത്തില്ല. അടുത്ത സ്റ്റേജിലുള്ളതാണ് തീറ്റ സ്റ്റേജ്. നെക്സ്റ്റ് സ്റ്റേജിലേക്ക് വരുന്ന ഡ്രീംസ് എന്ന് പറയുന്നത്. ഈ ഡ്രീംസിൻ്റെ പ്രത്യേകത എന്ന് വെച്ചാൽ ഇത് പക്കാ ഡീപ്പായിരിക്കും. ഡീപ്പായിട്ട് പോകുമ്പോൾ ചില കാര്യങ്ങൾ സംഭവിക്കുമെന്ന് വിശ്വസനീയമായ കാര്യങ്ങൾ നമുക്ക് സംഭവിക്കാം. അപ്പോൾ ഇവിടെ രണ്ട് രീതിയിൽ, അതായത് നമ്മൾ ആൽഫ സ്റ്റേജിൽ കണ്ട ഇൻഫർമേഷനും നമ്മുടെ പണ്ടുണ്ടായിരുന്ന അസോസിയേറ്റ് മെമ്മറി നമ്മൾ കണക്ട് ചെയ്തിട്ടായിരിക്കും ഡ്രീംസ് കാണുന്നത്. അപ്പോൾ അത് ഭയങ്കര ഇമോഷണലാകും ചില ആളുകൾക്ക്, ഓർത്തെടുക്കാനും പറ്റത്തില്ല.
ഓക്കെ.
പിന്നെ വരുന്നതാണ് ലൂസിഡ് ഡ്രീംസ്. ലൂസിഡ് ഡ്രീംസ് എന്ന് പറയുന്നൊരു ഡിഫറെൻറ്റ് കാറ്റഗറിയാണ്. അപ്പോൾ ലൂസിഡ് ഡ്രീംസിൽ വരുമ്പോൾ അവർക്ക് ഓർത്തെടുക്കാൻ പറ്റും, ഫ്യൂച്ചർ കാണാൻ പറ്റും, പാസ്റ്റ് കാണാൻ പറ്റും, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെയാണ് ലൂസിഡ് ഡ്രീംസിലുള്ളത്. അപ്പോൾ അത് ഡീപ്പായിട്ട് ട്രാൻസ് സ്റ്റേറ്റിൽ തന്നെയാണ് ഈ സ്വപ്നങ്ങൾ കാണുകയും ചെയ്യുക. അപ്പോൾ ഹിപ്നോതെറാപ്പിയിൽ ശരിക്കും ഇങ്ങനെ ഡ്രീം റിലേറ്റഡ് ഇഷ്യൂസ് ഉള്ള ആളുകൾക്ക് നമ്മൾ ചെയ്തു കൊടുക്കുന്നവർക്ക് മിക്ക ആളുകൾക്കും ഉറക്കക്കുറവുണ്ടായിരിക്കും, സ്വസ്ഥമായി ഉറങ്ങാൻ പറ്റാത്ത ആളുകളായിരിക്കും.